ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ജാസ്മിന് ഏറ്റവും കൂടുതൽ തിരിച്ചടിയായത് ഗബ്രിയുടെ രണ്ടാം വരവാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകരെങ്കിലുമുണ്ട്. ജാസ്മിൻ കരയുമ്പോൾ ഗബ്രി പാട്ടുപാടുന്ന രംഗങ്ങളൊക്കെ സമൂഹമാധ്യമങ്ങളിലൂടെ അത്രത്തോളം വിമർശിക്കപ്പെടുകയും ചെയ്തു. അന്ന് ആ സമയത്ത് ഗബ്രിയോട് വളരെ ദേഷ്യപ്പെടുന്ന രീതിയിൽ റസ്മിൻ സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ആ സംഭവത്തിൽ റസ്മിൻ വിശദീകരണം നൽകുകയാണ്. ഗബ്രിയുടെ പാട്ട് ഇഷ്ടപ്പെടാതെ നിർത്താൻ പറഞ്ഞതല്ല. അവന് അവന്റേതായതും എനിക്ക് എന്റേതായതുമായ ഒരു വീക്ഷണകോണുണ്ട്. ഞാനും അവനും പുറത്തുനിന്ന് ജാസ്മിന്റെ ഗെയിം കണ്ടു വന്ന ആളുകളാണ്. ജാസ്മിൻ നന്നായി കളിക്കുന്നുണ്ട്, കപ്പ് അടിക്കാൻ സാധ്യതയുണ്ട് എന്നതായിരുന്നു എന്റെ ചിന്ത. അതുകൊണ്ടുതന്നെ ഒരു കാരണവശാലും അവൾക്കിനിയും നെഗറ്റീവ് വരാനോ അത്തരത്തിൽ എന്തെങ്കിലും ഫാക്ടർ വരുമ്പോൾ ഇടപെടണമെന്നുള്ള ഒരു ലക്ഷ്യവും എനിക്കുണ്ടായിരുന്നു. അകത്ത് നിൽക്കുമ്പോഴും അവിടെ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാകില്ല. പുറത്തു വന്ന് നോക്കുമ്പോഴാണ് എന്തൊക്കെയാണ് ഔട്ട് പോയിട്ടുള്ളതെന്ന്, ഇതൊക്കെ ഇങ്ങനെയാണോ വന്നിട്ടുള്ളതെന്നും മനസ്സിലാവുന്നത്. പുറത്തുള്ളവർ അവിടെ നടക്കുന്ന കാര്യങ്ങളുടെ ചെറിയൊരു ഭാഗം മാത്രമേ കാണുന്നുള്ളൂ എന്നും റസ്മിൻ പറയുന്നു. ജാസ്മിനോടൊപ്പം സൈന സൗത്ത് പ്ലസ് ലൈവ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു റസ്മിൻ. കപ്പ് ജാസ്മിൻ അടിക്കുക എന്നത് മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം. അതിന് നല്ല സാധ്യതയും ഉണ്ട്. ആ സാഹചര്യത്തിൽ ഒരു നെഗറ്റീവും പാടില്ല. ഗബ്രി പാട്ട് പാടിയതൊന്നും അല്ല എന്റെ പ്രശ്നം. അതിന്റെ തലേ ദിവസം രാത്രി ഗബ്രി ജാസ്മിനോട് എല്ലാം പറഞ്ഞു. ഇതൊക്കെ അവളോട് എനിക്കും പറയണമായിരുന്നു. പക്ഷേ ആ ഫിനാലെ കഴിയാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുകയായിരുന്നു ഞാൻ. എല്ലാം അപ്പോൾ പറഞ്ഞ് ഫിനാലെയിലെ ജാസ്മിന്റെ ഗംഭീരമായ മത്സരത്തെ കളയരുതെന്ന ഉദ്ദേശം മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നുള്ളത്. ആ എന്നോടാണ് ഗബ്രി വന്നിട്ട് എല്ലാം പറഞ്ഞുവെന്ന് ജാസ്മിൻ എന്നോട് വെക്കുന്നത്. എന്റെ വീക്ഷണകോണിൽ വീണ്ടും ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവർ ഇരിക്കുന്നതിന് എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അവിടുത്തെ അപ്പോഴത്തെ രംഗം കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ മതിയടാ എന്ന് പറഞ്ഞു. പറഞ്ഞു വന്നത് ആ പറഞ്ഞതിന് മുമ്പും ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ പാട്ട് പാടിയത് മാത്രമല്ല പ്രശ്നമെന്നും റസ്മിൻ പറഞ്ഞു. അതേസമയം ഗബ്രി പറയുന്നതിന്റെയും ഗബ്രി പറയുന്നതിന്റെ ലക്ഷ്യങ്ങൾ എനിക്ക് മനസ്സിലാകുമെന്നായിരുന്നു ജാസ്മിന്റെ പ്രതികരണം. ഞാൻ കപ്പ് അടിക്കുന്നെങ്കിൽ അടിക്കട്ടെ, അതിന് തടസ്സമാകുന്ന നെഗറ്റീവുകൾ ഇല്ലാതായി മാറട്ടെ എന്നതായിരുന്നു അവളുടെ ലക്ഷ്യം. ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഈ വിഷയങ്ങൾ എങ്ങനെ നേരിടും എന്നതായിരുന്നു ഗബ്രി ചിന്തിച്ചത്.
ആ വിഷയങ്ങൾ എല്ലാം കൂടെ ഒരുമിച്ച് ഒരിക്കലും എനിക്ക് താങ്ങാൻ സാധിക്കില്ല. ഞാൻ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ കൂട്ടം ചേർന്നാണല്ലോ എന്നെ ആക്രമിക്കാൻ ഇട്ടുകൊടുത്തത്. തുറന്നു പറഞ്ഞാൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം മാത്രമാണ് അത് അറിയുന്നതെങ്കിൽ ഒരുപക്ഷേ എന്റെ സമനില തെറ്റിപ്പോയേനെ. അവൻ അതേ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് റസ്മിൻ പറയുന്നതിനേക്കാൾ കണക്റ്റായത് ഗബ്രി പറഞ്ഞതിലായിരുന്നുവെന്നും ജാസ്മിൻ വ്യക്തമാക്കുന്നു.